ഹലോ കൂട്ടുകാരെ, flaxseed അഥവാ ചണവിത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ മിക്ക രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ് flaxseed. ഷുഗർ കുറയാനും തടി കുറയാനും ഒക്കെ വളരെയധികം ഉപകാരപ്പെടുന്നൊരു സാധനമാണ് flaxseed. അപ്പോൾ ചിലർക്കൊക്കെ ഇതിൻ്റെ ചൊവ്വ അത്ര ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ചമ്മന്തിപ്പൊടിയാട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എങ്ങനെ തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് 1 കപ്പ് നമ്മുടെ flaxseed കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഫ്ലാക്സീഡിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാറില്ല, എനിക്കും ഇഷ്ടപ്പെടാറില്ല കേട്ടോ അത്ര. പക്ഷേ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മീനൊക്കെ കഴിക്കാത്തവർക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഗുണമാണ്. ഇങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി കഴിച്ചാൽ മീനിന് തുല്യമായിട്ടുള്ളൊരു നമ്മുടെ മീനിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മൾ കഴിക്കാത്തവർക്കൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടും നമ്മുടെ ശരീരത്തിന് ഗുണപ്രദമായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ വറക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ഫ്ലാക്സീഡും കൂടി ഒന്ന് പൊട്ടുന്ന ഒരു പരുവുണ്ടല്ലോ, ആ പരുവത്തിൽ നല്ലപോലെ വറുത്തെടുക്കുക, കരിഞ്ഞു പോകരുത്. അതിനുശേഷം ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പ് എള്ളാണ്, വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്ത എള്ളും കൂടി നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടലയുണ്ടല്ലോ, പൊട്ടുകടല, അതൊരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് പൊട്ടി ഒരു കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതും കൂടി നമ്മുടെ flaxseed എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ അതിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാൻ ചൂടാക്കാം. അതേ പാൻ തന്നെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 5ഓ 6ഓ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഒരു കാൽ കപ്പ് കറിവേപ്പില, ഒരു 7-8 ഉണക്കമുളകുണ്ടല്ലോ, അത് ഇതിപ്പോൾ കളറും എരിവും ഒരുപോലുള്ള ഉണക്കമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേറെ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നമ്മുടെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് മാറ്റി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന flaxseed ആയതുണ്ടല്ലോ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം ഒന്ന് തണുത്ത് ആറിയതിന് ശേഷം മാത്രം നമ്മൾ അരച്ചെടുക്കുക. അരച്ചെടുക്കുന്നതിന് മുന്നേ നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചൂടോടുകൂടി അരച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ ഇത് ചമ്മന്തി പോലെ ആയി പോകും. അതുകൊണ്ട് തണുത്തതിന് ശേഷം മാത്രം എടുക്കുക, എന്നാൽ മാത്രമേ നല്ല പൊടിയായിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ആറാൻ വേണ്ടി നമുക്ക് ഫാനിൻ്റെ അടിയിലോ അല്ലെങ്കിൽ കുറച്ച് നേരം മാറ്റി വെച്ചാലും മതി. അതിനുശേഷം നമ്മൾ ആറിയതിന് ശേഷം മിക്സിക്കകത്ത് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ flaxseed എന്ന് പറഞ്ഞാൽ, ചണവിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. ഒരു ദിവസം 1 ടീസ്പൂണെങ്കിലും ഇത് നമ്മൾ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്ത് കഴിക്കുന്നതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഇത് ചേർത്ത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണപ്രദമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് മാത്രമല്ല, വളരെയധികം ഗുണം ചെയ്യുന്ന ഇതിനകത്ത് എള്ളും കൂടി ചേർക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ശരീരത്തിന് ഗുണമാണ്. നല്ല എനർജറ്റിക്കാണ് ഇത് കഴിക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ചോറിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏത് കറിയുടെ കൂടെ കുഴച്ച് കൊടുത്താലും ഇതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ വളരെ ഗുണമല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു കുപ്പിക്കകത്ത് അടച്ച് വയ്ക്കാം. ഇത് പുറത്ത് വെച്ചാലൊന്നും ചീത്തയാവത്തില്ല കേട്ടോ. നല്ലപോലെ വറുത്ത് പൊടിച്ചെടുത്തതായതുകൊണ്ട് ചീത്തയാവത്തില്ല. കുറച്ച് നല്ലെണ്ണ തൂവി കുറച്ച് ചോറിൻ്റെ കൂടെ കുഴച്ച് അങ്ങോട്ട് കഴിച്ചാൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൊവ്വ അത്ര ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കി കഴിച്ചു നോക്കാം. മീനും ഇറച്ചിയും ഒന്നും കഴിക്കാത്തവർക്ക് ഇത് വളരെ ഗുണപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.